കുഞ്ഞാപ്പു ആ വണ്ടി ശരിയാക്കി ഒന്ന് കല്യാണത്തിന് കൂടുവോ കാണൂല്ലാത്ത വണ്ടിയത് ആ അതിന്റെ വയർ അങ്ങട്ടാക്കിട്ട് ഇങ്ങട്ടാക്കിയിട്ടുണ്ട് നാസി കുസിയാക്കിയോ ഏയ് കുഞ്ഞാപ്പൊ കല്യാണം ഇന്നലെ വണ്ടിന്റെ ഞാനാണ് എത്ത കുഞ്ഞപ്പോ എന്റെ കോ ചെറുതായിട്ടൊന്നും ഷോട്ടായ കാറിന്റെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് വയറിംഗ് പഠിപ്പിച്ചു പറയാം നമുക്ക് പിന്നെ പഠിപ്പിച്ചുള്ള ഒരു സ്ഥലം ഒന്ന് പോവാണ്ട് വടകരള്ള കത്തി നമ്മൾക്ക് രണ്ട് കോഴ്സാണ് ഉള്ളത് ഒന്ന് ഓട്ടോ ഇലക്ട്രിക്കൽ കാർ എ സി ആൻഡ് ആക്സസ് എന്ന ഉണ്ട് രണ്ടാമത് മെക്കാനിക്കൽ കോഴ്സ് ആണ് അതിന് കൂടെ നമ്മൾ ഓട്ടോ ഇലക്ട്രിക്കലും കൊടുക്കുന്നുണ്ട് ഇവി കൊടുക്കുന്നുണ്ട് കാർ സ്കാനിങ് കൊടുക്കുന്നുണ്ട് നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട് പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട് അപ്പൊ ജംഗലേ നമ്മൾ ഐ ഐ ടി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് വടകര പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് എടോടി റോഡിലുള്ള ആക്സിസ് ബാങ്കിന്റെ മുകളിൽ ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ മലപ്പുറം ജില്ലയിലെ കോട്ടക്കല്ലുണ്ട്